നമസ്കാരം, Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നമ്മളുടെ റെസിപ്പി വളരെ സിമ്പിളായി Kozhi parts എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു ഫ്രൈ പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് 10-20 ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം സവാള വേണമെങ്കിൽ എടുക്കാം. ഒരു മീഡിയം സൈസ്, 2 മീഡിയം സൈസ് സവാള ചെറുതാക്കി കട്ട് ചെയ്യണം. അതെടുക്കാം വേണമെങ്കിൽ കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയുള്ളി തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. സവാളേനെക്കാട്ടും ടേസ്റ്റ് ചെറിയുള്ളിയാണ്. നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഒരു 3-4 പച്ചമുളക് ഞാൻ കീറിയിടുന്നുണ്ട്. ഇത് എരിവിനനുസരിച്ച്, ഓരോരുത്തർ എരിവിനനുസരിച്ച് ഇടുക. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കൂല, കുരുമുളക് പൊടി മാത്രമേ ചേർക്കുള്ളൂ. അപ്പോൾ ഇതിനധികം എരിവില്ല, അതുകൊണ്ടാണ് ഞാൻ 4 ഇടുന്നത്. ഇത് കുറച്ച് സ്പൈസിയാണ്, അധികം തീരെ എരിവില്ലാണ്ട് കഴിക്കാൻ പറ്റില്ല. Kozhi parts ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു എരിവ് വേണ്ടേ. അപ്പോൾ നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടുക, ആദ്യം നന്നായി വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് അല്ലെങ്കിൽ ചതച്ചത് ഏതെങ്കിലും ഒന്ന് ഒരു ഇത് മതി. ഒരു ടേബിൾ സ്പൂൺ നിറയെ വേണം കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കുക. ഇതൊന്ന് നന്നായി വഴണ്ടി കഴിഞ്ഞാലാണ് നമ്മളിതിലേക്ക് പൊടി ചേർക്കുക. ചെറിയ സിമ്മിൽ വെച്ചിട്ട് ചെയ്യുക കേട്ടോ. ഇനി വഴണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കുറച്ചധികം ഇടുക, 2 ടേബിൾ സ്പൂൺ. മുളക് പൊടി ഇടില്ല കേട്ടോ, വേറെ പൊടിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണോളം ഞാൻ ഏകദേശം കുരുമുളക് പൊടി ഇടുന്നത്. കുരുമുളക് ചതച്ചതാണ്, ചതച്ച് അധികം ഫൈനായിട്ട് പൊടിച്ചതല്ല, ഒരു ക്രഷ് ചെയ്തെടുത്ത പോലെ ചതച്ചെടുത്ത പോലെയുള്ള അങ്ങനത്തെ പൊടിയാണ്, ഫൈൻ പൊടിയല്ല കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. നന്നായി വഴറ്റി കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. ഇത് 3 ടേബിൾ സ്പൂൺ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഇടുക കുരുമുളക് പൊടി കേട്ടോ. ഞാനിപ്പോൾ 2.5 ടേബിൾ സ്പൂണാണ് എടുത്തത്. ഇതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച Kozhi parts ഇടുന്നത്. ഇത് വിനാഗിരിയോ ഉപ്പോ എല്ലാം ഇട്ട് നന്നായി ക്ലീൻ ചെയ്യണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ ഒരു സ്മെല്ല് മാറിക്കിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകുന്നുണ്ടെങ്കിൽ അതും അങ്ങനെയും കഴുകാം. ഞാനിവിടെ നന്നായി ക്ലീൻ ചെയ്ത് വെച്ച Kozhi parts ഇതിലേക്ക് ഇടുന്നത് ഉണ്ടോ, നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിനാഗിരി ഇട്ട് കഴുകിയതാണ് കേട്ടോ. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ മസാലയും ഈ Kozhi പാർട്സും എല്ലായിടും എത്തുന്ന തരത്തിൽ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിക്കാണ്ട് തന്നെ വെക്കുകയാണ്. ആ വെള്ളത്തിൽ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഉണ്ടാവും, ആ വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ.
അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഇത് നല്ലോണം മസാലയൊക്കെ തേനാമുളക് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഒരു 5-10 മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടും നമുക്ക്. കണ്ടോ, ഇങ്ങനെ വെള്ളം വറ്റുന്നതാണ്. ഞാൻ തീരെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല. ചെറിയ സിമ്മിൽ വെച്ച് ചെയ്യണം കേട്ടോ. ഫ്ലെയിമൊക്കെ വളരെ താഴ്ത്തിയിട്ട് ചെയ്യണം. കാരണം ഇത് പെട്ടെന്ന് ഇതായി കഴിഞ്ഞാൽ ഇത് വെന്തും കിട്ടൂല, വെള്ളം വറ്റിയും പോകും. പിന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ ഇതൊക്കെ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൽ തന്നെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്നുകൂടെ അടച്ച് വെക്കുക. ഇതിൻ്റെ വെള്ളം ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അങ്ങനെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് കുരുമുളക് വേണമെങ്കിൽ പിന്നെയും ചേർക്കാം കേട്ടോ. എനിക്കിത് ഏകദേശം കറക്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രഷായ കുറച്ച് കറിവേപ്പില കൂടി ഇടുക. നല്ലോണം അടച്ച് വെക്കുക. നല്ല അടിപൊളി Kozhi parts ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഞാനിവിടെ സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.